ഗൗതം, ഈ വിനായകൻ ഒരു പ്രശ്നക്കാരനാണോ? അതായത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ സമൂഹ മധ്യത്തിൽ അതിനെ ഏത് സോഷ്യൽ മീഡിയ കൂടെ ആയിരുന്നാലും എങ്ങനെ ആയിരുന്നാലും ഈ സമൂഹ മധ്യത്തിൽ സംസാരിക്കുന്നതിന് സഭ്യതയുടെ ഒരു അതിർവരമ്പുണ്ട്.
ഉം.
സഭ്യതയുടെ അതിർവരമ്പ് കടന്നു പോകുന്ന രീതിയിൽ ഏത് വിഷയവും ഇപ്പോൾ സമൂഹത്തിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയം വന്നാൽ അതിനെല്ലാം അഭിപ്രായം പറയും.
ഉം.
താൻ പറയുന്നത് ആരൊക്കെയോ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് വിനായകൻ അറിയാം. അപ്പോൾ വിനായകൻ ഇങ്ങനെ ഒരുതരം വളരെ സഭ്യതകെട്ട രീതിയിൽ ഒരു പരമ പോക്രിയെ പോലെയൊക്കെയാണല്ലോ സംസാരിക്കുന്നത്.
അല്ല, വിനായകന് പക്ഷെ കയ്യടി കിട്ടുന്നുണ്ടല്ലോ.
അതെപ്പോഴും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം ഉണ്ടല്ലോ.
പോക്രി പോക്കിരികൾക്ക് കയ്യടി ഒരുപാട് കിട്ടുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് വിനായകന് സ്വാഭാവികമായിട്ടും അത്തരം രീതിയിൽ സംസാരിക്കാനുള്ള താല്പര്യം ഉണ്ടാവും. വിനായകനിപ്പം ചേട്ടൻ പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം അടൂർ ഗോപാലകൃഷ്ണനെതിരെയും യേശുദാസിനെതിരെയൊക്കെ പച്ചത്തെറിയൊക്കെ വിളിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും പിന്നീട് അത് അദ്ദേഹം പിൻവലിക്കുകയൊക്കെ ചെയ്തു. അതിനെതിരെ ഇപ്പോൾ വിനായകന് മാനസിക നിലയിൽ എന്തോ തകരാറുണ്ട്, ഇത് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു കോൺഗ്രസ് നേതാവ് എൻ എസ് നുസറൂൻ എന്താണ് നുസൂറാൻ ഇപ്പം കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം വലിയ ചർച്ചാ വിഷയമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇത് തുടരുകയാണ്. വിനായകൻ്റെ ഒരു കമൻ്റാണ് കേട്ടോ, അതിപ്പം വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുക.
ഉം.
അത് വായിക്കുമ്പോൾ ചിലപ്പം ബീപ്പ് സൗണ്ടൊക്കെ ഇടേണ്ടി വരും കേട്ടോ.
ഉം.
ബഹുമാനപ്പെട്ട പോസ്റ്റ്മാൻ തായോളി സാറിൻ്റെ പ്രശ്നം, നിൻ്റെ ഉമ്മാനെയും നിൻ്റെ ഭാര്യേനെയും ഭാര്യയുടെ ഉമ്മാനെയും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മോളുണ്ടെങ്കിൽ അവളെയും പട്ടികജാതിക്കാരനായ എനിക്ക് പട്ടികജാതിക്കാരനായ എനിക്ക് പട്ടീനെ പോലെ പണ്ണണം.
ഉം. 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 ഉം.
എൻ്റെ ഈ പ്രശ്നം നീ ഒന്ന് തീർത്തു തരുമോടാ നായിൻ്റെ മോനെ എന്നാണ് വിനായകൻ ഒരാൾക്ക് നൽകിയ കമൻറ്റിൽ.
ഉം. ഉം.
അയാളുടെ പേര് മറച്ചിരിക്കുകയാണ്.
ഉം.
ബഹുമാനപ്പെട്ട പോസ്റ്റ്മാൻ തായോളി സാർ, എന്താണ് പ്രശ്നം എന്നാണ് അയാൾ ചോദിച്ചത്.
ഉം. ഉം.
അതിനുള്ള മറുപടിയായിട്ടാണ് ഈ രീതിയിൽ വിനായകൻ പെരുമാറിയത്.
ഉം. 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 ഉം.
അപ്പം അതിനെതിരെ അതിന് തൊണ്ണൂറ്റി രണ്ട് ആ കമൻറ്റിന് തൊണ്ണൂറ്റി രണ്ട് ലൈക്കും ഒക്കെ ലഭിക്കുക ലഭിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഉം.
അപ്പോൾ വിനായകൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് വിനായകൻ ജനിച്ചു വളർന്ന സാഹചര്യം. വിനായകൻ ഒരു പട്ടികജാതിക്കാരനാണ്.
ഉം.
അതുകൊണ്ട് നിരന്തരമായിട്ട് കൊടിയ പീഡനങ്ങളെ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതിൻ്റെയൊക്കെ വേദനയിൽ നിന്നും രോക്ഷത്തിൽ നിന്നും ഒരു പ്രതികാര അഗ്നിയായിട്ട് വിനായകൻ മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രതികാര അഗ്നിയായിട്ട് വിനായകൻ മാറുമ്പോൾ ഏ അദ്ദേഹത്തിന് ചിലപ്പം സഭ്യതയുടെ അതിർവരമ്പുകളൊക്കെ ലംഘിക്കേണ്ടി വരുന്നു.
ഉം. ഉം.
ഇങ്ങനെയൊക്കെ വളരെ പച്ചയ്ക്ക് പ്രമുഖരായിട്ടുള്ള ആളുകളെയൊക്കെ ചീത്ത വിളിച്ചും തെറിവിളി പറഞ്ഞും
ഉം. ഉം. ഉം.
ലഹരിയും ആനന്ദമൊക്കെ കണ്ടെത്തേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇവിടെ വേണമെങ്കിൽ ഇത് പട്ടികജാതിക്കാരെ അധിക്ഷേപിച്ചതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഉം.
കാരണം വിനായകൻ അവിടെ എടുത്തു പറയുന്നു, പട്ടികജാതിക്കാരനായ എനിക്ക് നിൻ്റെ അമ്മയെയും അമ്മയുടെ അമ്മയെയും ഏ പതിനെട്ട് വയസ്സ് തികഞ്ഞ മകളുണ്ടെങ്കിൽ അവളെയും പട്ടികജാതിക്കാരനായ എനിക്ക് പട്ടിയെ പണ്ണണ പോലെ പണ്ണണം എന്നാണ് വിനായകൻ, നമ്മൾ പറഞ്ഞതല്ല, വിനായകൻ ആ പോസ്റ്റിൽ പറഞ്ഞത്.
ഉം. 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 ഉം.
ഇത് ശരിക്കും വിനായകൻ തിരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഒരു അഭിപ്രായത്തിൽ അത് തിരുത്തണം എന്നുള്ളത് പറയാനുണ്ട്.
ഉം.
കാരണം ഇങ്ങനെയുള്ളവരാണോ പട്ടികജാതിക്കാർ? വിനായകൻ അതാണോ പറഞ്ഞത്? അവർ അവരെയാണ് യഥാർത്ഥത്തിൽ സമൂഹ മധ്യേ ഇരുന്നു കൊണ്ട് വിനായകൻ ആക്ഷേപിക്കുന്നത്.
ഉം. ഉം.
ഇങ്ങനെയാണ് ഇത്തരത്തിലുള്ള പെരുമാറുന്ന ആളുകളാണ് പട്ടികജാതിക്കാർ. ഒരിക്കലും അങ്ങനെയല്ല, അതൊരിക്കലും സമ്മതിച്ചു തരാൻ വേണ്ടി പറ്റില്ല.
ഉം. ഉം. അല്ല, അതിൽ എനിക്ക് പറയാനുള്ളത്, ഇതിൽ ഒന്നുകിൽ വിനായകൻ്റെ ഒരു വല്ലാത്ത ആത്മരോക്ഷം, അതായത് ഗൗതം ഇതിനകത്ത് ഒരു കൂട്ടം പേരെയൊന്നും വിനായകൻ പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉം. ഉം.
ആ ഒരു സമൂഹത്തിനെ, എനിക്കങ്ങനെ ഒരു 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 ജാതിയോ ഒരു മതത്തിനെയോ എടുത്തു പറയാനൊന്നും എനിക്ക് എനിക്ക് താല്പര്യമില്ല.
ഉം.
കാര്യം എനിക്ക് അതിനോടൊക്കെ ഭയങ്കര എതിർപ്പുള്ള ഒരുത്തനാണ്.
ഉം.
കാര്യം മനുഷ്യനാണെന്ന് മാത്രമേ നമുക്കതിനെ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ അയാളുടെ മനസ്സിലെ ഈർഷ്യതയാണ് അയാൾ വെളിവാക്കിയത്.
അതെ.
ഇങ്ങനെ നിരവധി പേരുണ്ട്, നിരവധി പേരുണ്ട്, നിരവധി പേർ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഈ സമൂഹത്തിൽപ്പെട്ടവരുണ്ട്.
ഉം.
പക്ഷെ അതൊക്കെ വിരലിലെണ്ണാവുന്നവരേ ഉണ്ടാവൂ.
ഉം.
അവരിലൊക്കെ തന്നെ ജീവിക്കാനായി നടക്കുന്ന സാധുക്കളുമുണ്ട്. ആ ഒരു കൂട്ടം പേരെ വെറുതെ കരിവാരി തേക്കാൻ വിനായകൻ നടത്തിയ ഈ പ്രസ്താവനയോട് കടുത്ത എതിർപ്പാണ് എനിക്കുള്ളത്.
അല്ല, ഇത്തരത്തിലുള്ള ചില ആളുകൾ
കടുത്ത എതിർപ്പ് എൻ്റെ എന്നല്ല, ഈ ഈ സമൂഹത്തിനുണ്ട്, പബ്ലിക്കിനുണ്ട്. ഈ തൊണ്ണൂറ്റി രണ്ട് പേര് ഇഷ്ടപ്പെട്ടെങ്കിൽ വിനായകനെ പോലെ മനസ്സിന് എന്തെങ്കിലും തകരാറുള്ളവരെ ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. കാര്യം ഇത്രയും പരുഷമായ വാക്കിലൊക്കെ സമൂഹ മധ്യത്തിലൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ,
അല്ല, വിനായകൻ പറയുന്ന പല വിഷയങ്ങളിലും കണ്ടന്റ് ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഷ, ആ ഭാഷയുടെ പ്രശ്നമാണ് പല ആളുകളും ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്യുന്നത്.
അല്ല ഗൗതമ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. വിനായകൻ ഒരു നടനെന്ന രീതിയിലാണ് നമുക്കൊക്കെ അറിയാവുന്നുള്ളത്.
ഉം.
അങ്ങനെയെങ്കിൽ നമുക്കിവിടെ ബഹുമാനപ്പെട്ട ജോൺ എബ്രഹാം ഉണ്ടായിരുന്നു.
ഉം.
ഏ നമ്മൾ ഈ പറയുന്ന കലാകാരന്മാരൊക്കെ തന്നെ, കലാകാരന്മാരിലൊക്കെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ചില ഒരു തോന്നിവാസങ്ങളൊക്കെയുള്ള നിരവധി പേരുണ്ട്.
ഉം. ഉം.
മലയാള നാടകവേദിയിൽ തന്നെ നിരവധി പേരുണ്ട്.
ഉം.
എൻ എൻ പിള്ള ഉണ്ടായിരുന്നു, ജോൺ എബ്രഹാം ഉണ്ട്.
ഉം. ഉം.
ഏ അതിൽ ആ ശ്രേണിയിലൊക്കെ പെട്ട ആൾ തന്നെയാണ് അടൂർ ഗോപാലകൃഷ്ണൻ.
ഉം.
അടൂർ ഗോപാലകൃഷ്ണൻ ഒരു വരേണ്യവർഗത്തിൽ ഉള്ള ആളെന്നൊക്കെയാണ് ഇവർ വിചാരിക്കുന്നത്.
ഉം.
അദ്ദേഹം ഒരു നായർ കുടുംബത്തിലെ ആളാണ്.
ഉം.
അദ്ദേഹം പറഞ്ഞതിനെ വളച്ചൊടിക്കുകയാണ് ചെയ്തത്. അതിനെ അത് വളച്ചൊടിക്കുന്നതാണ്.
ഉം.
ഞാൻ പറയട്ടെ, കലാഭവൻ മണി ഇവിടെ ഒരു നടനായിരുന്നു. അദ്ദേഹം ഇതുപോലൊരു പത്ത് വാചകം പറഞ്ഞിട്ടുണ്ടോ?
ഉം.
ഇല്ല, പറഞ്ഞിട്ടില്ല.
അദ്ദേഹം നല്ല നല്ല പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, എത്രയോ മനോഹരമായ നാടൻ പാട്ടുകൾ ഇപ്പോഴും നമുക്ക് കേൾക്കുമ്പോൾ എന്ത് മനോഹരമായി, നമുക്കറിയാത്ത എത്രയോ പദപ്രയോഗങ്ങൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലുണ്ടായിരുന്നു.
ഇപ്പോഴും നമ്മളുടെ നാടൻ പാട്ടുകൾ.
അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പദപ്രയോഗങ്ങളുണ്ടോ എന്ന് നമ്മൾ മലയാള ഭാഷയിലുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കും. നാടൻ പാട്ടുകൾ. അത് മാത്രമല്ല, നിരവധി നാടക പ്രവർത്തകരുണ്ട്.
നിരവധി നാടക അമച്ചർ നാടക പ്രസ്ഥാനത്തിലുണ്ട്.
ഞാൻ ഞാൻ അതാണ് പറഞ്ഞത്, വിനായകനിൽ യഥാർത്ഥത്തിലുള്ളത് ഒരു കലാകാരന്റെ ഉള്ളിൽ, കലാകാരന്റെ ഉള്ളിലുള്ള അതെ ഒരു പ്രതികാരാഗ്നി.
ആ വിനായകന് ഈ ഒരു കലാകാരനുണ്ട്, ഒരു തോന്നിവാസിയുണ്ട്. ആ
ആ പ്രതികാരാഗ്നിയിൽ നിന്ന് വരുന്ന വാക്കുകളും രോക്ഷങ്ങളുമാണ്.
പക്ഷെ ഈ രോഷം ഇങ്ങനെയല്ല പ്രകടിപ്പിക്കേണ്ടത്.
അല്ല, കൊടുങ്ങല്ലൂർ ഭരണി, ഏ കൊടുങ്ങല്ലൂർ ഭരണി അറിയാലോ, അത് അതിൽ വരുന്ന തെറിവാക്കുകൾ എന്തൊക്കെയാ?
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കലാകാരന്റെ
അല്ല, അതിൽ വരുന്ന തെറിവാക്കുകൾ എന്തൊക്കെയാ? ഒരു വലിയ ഒരു ആരാധനാമൂർത്തിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഉത്സവമാണല്ലോ കൊടുങ്ങല്ലൂർ.
അത് ഉത്സവത്തിന് പറയുന്ന അതല്ലേ?
അപ്പൊ ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള എല്ലാ തരത്തിലുമുള്ള ബിഹേവിയർ പാറ്റേണുകളെയും നമ്മുടെ സമൂഹം, പ്രത്യേകിച്ചും ഇന്ത്യ, അംഗീകരിക്കുന്ന ഒരു നാടാണ്.
അതെ, ഇപ്പൊ അല്ല ഈ
അതുകൊണ്ട് നമുക്ക് വിനായകനോട് യാതൊരു തരത്തിലുള്ള വെറുപ്പുമില്ല.
അല്ല ഇതിനകത്തെ പിന്നെ
കാരണം വിനായകനെ പോലുള്ള ആളുകളും വേണം.
ഗ- ഗൗതം, എനിക്ക് വെ- വെറുപ്പുണ്ടെന്ന് വെച്ചാൽ വെറുപ്പില്ല, പക്ഷെ ഈ പറഞ്ഞ പദപ്രയോഗത്തോടൊക്കെ കടുത്ത എതിർപ്പ് എനിക്കുണ്ട്. ഈ ഒരു കാര്യം മാത്രമല്ലല്ലോ, വിനായകൻ എന്തെല്ലാം വിഷയങ്ങൾ ഈ അടുത്തിടയ്ക്ക് ഉണ്ടായിരിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ ഈ അടുത്തിടയ്ക്ക് നിന്ന് കാണിച്ചത്, ഒരു ഭക്ഷണം കഴിക്കാൻ ഒരിടത്ത് പോയത്, ആ മുണ്ടുപൊക്കി കാണിച്ചു കൊടുത്ത്.
അല്ലെ, ഒരു സ്ഥലത്ത് നിന്ന് മുണ്ട് പൊക്കി കാണിച്ചു.
ആ അപ്പൊ ഇയാളൊരു കലാകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിവാസവും ഇവിടുത്തെ സമൂഹം സഹിക്കണമെന്നാണോ ഇദ്ദേഹം ചിന്തിക്കേണ്ടത്?
വിനായകനെ പോലുള്ള മനുഷ്യരെ എന്ത് ചെയ്യും? നമ്മൾ കൊന്നു കളയും പിന്നെ.
ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ഒരു നടനാണ് ഇദ്ദേഹം.
ആ,
ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന മലയാള സിനിമയിലെ അല്ലെങ്കിൽ തമിഴ് സിനിമയിലെ ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളൊപ്പം അഭിനയത്തിൽ വെല്ലുവിളിച്ച് നിൽക്കുന്ന ഒരു നടനാണ്. അവിടെ അവിടെയാണ് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. ഇതെല്ലാം വിനായകന്റെ മാനസിക രോഗമാണെന്നും പറയാൻ പറ്റും.
പക്ഷെ എനിക്കിതിൽ വേറൊരു കാര്യം പറയാനുണ്ട് ചേട്ടാ. ഈ ചില ആളുകളുണ്ട്, അതായത് ഈ പോസ്റ്റ് എഴുതുന്നവരായിക്കോട്ടെ, ക്യാമറയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നവരായിക്കോട്ടെ, ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് അല്ലെങ്കിൽ പോസ്റ്റ് എഴുതുന്ന സമയത്ത് മാന്യതയുടെ നിറകുടമായി തീരുകയും ഏ അതിനനുസരിച്ചിട്ട് സംസാരിക്കുകയും ജനങ്ങളെ പറ്റിക്കുകയൊക്കെ ചെയ്യുകയും, എന്നാൽ ഈ യഥാർത്ഥ വ്യക്തി ജീവിതത്തിൽ അത്തരത്തിലുള്ള യാതൊരു നിലപാടും ഇല്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. പറഞ്ഞത് പറഞ്ഞത് മനസ്സിലായില്ലേ?
ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
അതായത് ആളുകളുടെ കയ്യടി കിട്ടുക, ലൈക്ക് കിട്ടുക, ഷെയർ കിട്ടുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ എന്താണോ ഇപ്പം നടക്കുന്ന ഒരു എന്താണ് എങ്ങനെ ജനറ എന്താ എന്ത് സാധനമാണോ ഇപ്പം പറയേണ്ടത് അതിനനുസരിച്ചിട്ട് മാത്രം സംസാരിക്കും. പക്ഷെ അവർ വ്യക്തി വ്യക്തിപരമായ ജീവിതത്തിൽ അത്തരം നിലപാടുകളൊന്നും അവർക്ക് ഉണ്ടാവില്ല, ഇതിന് എഗെയിൻസ്റ്റ് ആയിരിക്കും. വിനായകൻ എന്തായാലും അങ്ങനെ ഒരാളല്ല. അയാൾ സത്യസന്ധത, അയാൾ വിനായകൻ വിനായകൻ എന്തായാലും അത്തരത്തിലുള്ള ഒരാളല്ല.
പക്ഷെ വിനായകന്റെ വാക്കുകൾക്ക് സഭ്യതയില്ല.
അയാൾ സത്യസന്ധമായിട്ട് പെരുമാറുന്ന ഒരാളാണ് എന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് കയ്യടി കൊടുക്കാം. കാരണം ജനങ്ങളെ അയാൾ പറ്റിക്കുന്നില്ല, അയാൾ പറ്റിക്കുന്നില്ല ജനങ്ങളെ. മാന്യതയുടെ എന്താണ് മുഖംമൂടി അണിഞ്ഞുകൊണ്ട് അയാൾ ജനങ്ങളെ പറ്റിക്കുന്നില്ല. അങ്ങനെ ഒരു ആംഗിളും വേണമെങ്കിൽ നമുക്കതിനെ കാണാവുന്നതാണ്.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, വക്കം മുഹമ്മദ് ബഷീർ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരൻ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹവും പല ഇതേപോലെ പിന്നെ സഭ്യമല്ലാത്ത നമുക്ക് തോന്നുന്നത് എന്നാൽ വളരെ സാഹിത്യപരമായിട്ട് സഭ്യതയോടെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അറിയാമോ? വളരെ സഭ്യതയോടെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയാൻ വരണമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ പറഞ്ഞ ധാർമ്മിക രോഷം, ഇപ്പോൾ ഇപ്പോൾ ഗൗതം പറഞ്ഞതിൻ്റെ ഈ ഒരു ഉള്ളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഈ സിനിമാ ഫീൽഡിലും ഈ സമൂഹത്തിൽ നമ്മുടെ ഈ സമൂഹ മധ്യത്തിലും നിരവധി പേർ കൈയടി കിട്ടാനായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ വരെ അതിലുണ്ട്. അതായത് സാമൂഹ്യ മാധ്യമങ്ങളിൽ സമകാലികമായ വിഷയത്തെക്കുറിച്ച് വളരെ ഭംഗിയായിട്ട് തേനൊലിക്കുന്ന വാക്കിൽ അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്.
അതായത് ഇങ്ങനെ ഇത്ര മാത്രം ക്യാമറയ്ക്ക് മുമ്പിൽ ഇരുന്നിട്ട് വന്നിട്ട് പറയും മോഡി മഹാവൃത്തികെട്ടവനാണ്, ഏ മോഡിയെ കണ്ണെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, മോഡി അല്ല മോദി മഹാ, ക്യാമറയ്ക്ക് പുറകിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മോദി വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്.
മോദി എന്തിനു മോദി എന്തിനു പറയണം?
ഇവരെന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ഞാൻ മോഡി എന്ന് മാത്രമല്ല, ആരെ വിഷയ ഇതായാലും
അങ്ങനെ മോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചെന്നല്ല, സമൂഹത്തിൽ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം ഉണ്ടെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് ഈ പറയുന്ന മോഹൻലാൽ ആയാലും മമ്മൂട്ടി ആയാലും
പൊതുവെ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പറയാം, മനസ്സ് തുറന്ന് സംസാരിക്കാൻ, സമൂഹത്തെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഒറ്റ കാരണം കൊണ്ട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പേടിയുള്ള, അതുകൊണ്ട് പല നഷ്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാകും എന്ന ഭയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരു
വിനായകൻ അത്തരത്തിലുള്ള ഒരാളല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മേന്മ.
അല്ല ഗൗതം, ഇത് പറഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ പറയുന്ന സാന്ദ്ര തോമസിൻ്റെ ഒരു പ്രശ്നം ഇപ്പോഴുണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ.
ഉം. ഉം.
അതിൽ ആ മഹതിയോട് വളരെ മോശമായിട്ടാണ് ഈ പ്രൊഡ്യൂസർമാർക്ക് സംസാരിച്ചത്. ബഹുമാനപ്പെട്ട മമ്മൂട്ടി അതിനെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ കണ്ടായിരുന്നോ?
ഉം.
മമ്മൂട്ടി പറഞ്ഞ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
ആ അപ്പോൾ അത് ഇതൊക്കെ ഇതുമായിട്ട് നമ്മൾ ചേർത്ത് വെച്ചൂടെ?
ഉം.
അപ്പോൾ അദ്ദേഹം അവിടെ എന്തായി?
ഉം.
മമ്മൂട്ടി ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എത്ര കറക്റ്റാണ്? എന്താ എന്താ അതിൽ എന്താണ് സാന്ദ്ര തോമസിന് പടം പിടിക്കാൻ അറിയില്ലേ?
ഉം. ഉം.
മമ്മൂട്ടി പറഞ്ഞിട്ടില്ലേ എന്നെ ഒരിക്കൽ വിളിച്ചെന്നൊക്കെയാണ് തോന്നുന്നത് എന്നൊക്കെയല്ലേ മമ്മൂട്ടി പറഞ്ഞത്?
ഉം.
ഇങ്ങനെയൊക്കെയാണോ മറുപടി പറയുന്നത്?
ഉം.
അപ്പോൾ ഇവിടെ ഒരു വശത്തുകൂടെ നോക്കുമ്പോൾ വിനായകൻ പറഞ്ഞ കാര്യത്തിൽ വിനായകൻ അങ്ങനെ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ വിനായകൻ സഭ്യമായ രീതിയിൽ ഭാഷയിൽ പ്രതികരിക്കണം.
ഉം. ഉം.
ഇപ്പോൾ അതിൽ വന്നൊരു കമൻറ്റിനായാൽ പ്രതി തിരിച്ച് പ്രതികരിച്ചതല്ലേ ഈ കാണുന്നത്, അല്ലേ?
അതെ. ഉം.
അപ്പോൾ അത്ര കണ്ട് ഒരു യേശുദാസിനെതിരെയും
വിനായകൻ അടൂരിനെതിരെയും എന്താണ് യേശുദാസിനെതിരെയും പറഞ്ഞ കമന്റ് കണ്ടായിരുന്നോ?
ആ പോസ്റ്റ് പോസ്റ്റ് അതെ
അല്ല, എന്താണ് പോസ്റ്റ് ചെയ്തതെന്ന് കണ്ടായിരുന്നോ? അത്രയും സഭ്യമല്ലാത്ത ഭാഷയിലാണ് പ്രതികരിച്ചത്. അതിന് പക്ഷേ ഒരുപാട് കയ്യടി നമ്മുടെ നാട്ടിൽ സോഷ്യൽ മീഡിയ തരുന്നൊരു ഒരു ഇതാണത്.
അല്ല അല്ല അതിനകത്ത് ഗൗതം എനിക്ക് തോന്നിയത് ഒരു കലാകാരൻ എന്ന രീതിയിൽ വിനായകൻ ആ പറയുന്നത് അയാളുടെ ധാർമ്മിക രോഷമായിരിക്കാം.
ഉം. ഉം.
ഇപ്പൊ ധാർമ്മിക രോഷത്തിൽ അടങ്ങി അദ്ദേഹം പറയുന്നതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഉം.
പക്ഷേ അതിനൊക്കെ തന്നെ ഒരു ഒരു വകതിരിവ് കൂടെ വേണം.
ഉം.
ഒരു വകതിരിവ്. അതാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു ജോൺ എബ്രഹാം ഉണ്ടായിരുന്നു, അരവിന്ദൻ ഉണ്ടായിരുന്നു, ഏ
ഉം. ഉം. ഇതിലിപ്പം ഇവിടെ ഇപ്പോൾ എന്താണ് ഒരു വളരെ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരാൾക്ക് എന്താണ് ഫേസ്ബുക്കിലോ എവിടെയോ അദ്ദേഹം ഒരു തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എത്രയോ പ്രതിഭകളുണ്ടായിരുന്നു.
പൊങ്ങുമൂടനാണ്. പൊങ്ങുമൂടനെ എല്ലാവർക്കും അറിയാം.
അറിയാം, യൂട്യൂബ് ചാനൽ, അതെ യൂട്യൂബറാണ്.
വളരെ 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 ഭംഗിയുള്ള ഭാഷയിൽ സംസാരിക്കുന്ന ഒരു കിടിലം ആളാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ബീപ്പിടണം കേട്ടോ, യോനിക്ക് പേരുദോഷം വരുത്താതിരിക്കാൻ ബഹുമാന്യനായ വിനായകനെ ഗുദം വഴിയാണ് ഭുജാതപ്പെടുത്തിയതും വന്ന വഴിയുടെ കൊണ കൊണഗുണഗന്ധം അദ്ദേഹത്തിൻ്റെ ഓരോ അക്ഷരത്തിലുമുണ്ട്. ശ്രീ വിനായകനോട് ആദരവ്, ഏ ഒപ്പം അദ്ദേഹത്തെ സ്വമേധയാ ചികിത്സിക്കാൻ മനോരോഗശാസ്ത്രം തയ്യാറാവണമെന്ന് അഭ്യർത്ഥന.
എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിൽ പുള്ളി സൂചി
അല്ല, ഇതിനേക്കാളും തെറിവാചകം അതിനകത്ത് വേറെയുണ്ട്.
ഇതിൽ പുള്ളി സൂചിപ്പിച്ചിരിക്കുന്നത് വിനായകൻ എന്തോ ഏത് എന്തോ ഒരു തരം ഭീകര ജന്തുവായിട്ടൊക്കെ ചിത്രീകരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് വിനായകൻ.
അല്ല ഗൗതം, ഇതിനകത്ത് നമുക്ക് സംസാരം അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ ഒബ്സർവേഷനിൽ ഞാൻ പറയാം.
ആ
അതായത് ഈ ഈ പറയുന്ന രീതിയിൽ ഗൗ ഇദ്ദേഹം പറയുന്ന രീതിയിൽ, വിനായകൻ പറയുന്ന രീതിയിൽ അദ്ദേഹം ജനിച്ച കുലം, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ ജാതിയിൽ അദ്ദേഹത്തിനുള്ള ഈർഷ്യതയിൽ ഇങ്ങനെ നിരവധി പേർ അവർക്കിടയിലുണ്ട്.
ഉം.
അവർക്കിടയിൽ നിരവധി പേരുണ്ട്. അവർക്കിടയിൽ ഇങ്ങനെ ഇല്ലാത്ത സാധുക്കളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അവരുടെ ഈ ജാത്യാ ഉള്ള ഒരു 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 ഇത് ചില ആൾക്കാരിൽ അങ്ങനെയുണ്ട്. മഹാനായ അയ്യങ്കാളി ആണ് ഇവരുടെയൊക്കെ നേതാവ്.
ഉം.
ഈ ഇപ്പം അയ്യങ്കാളിക്ക് ഇല്ലാത്ത ആ ഒരു സ്പിരിറ്റൊക്കെയാണ് ഇവർക്കൊക്കെ ഉള്ളത്. അത് അവരെ ഇന്ന് നന്നാക്കാൻ.
ശ്രീനാരായണ ഗുരുവിനോ?
ആ ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ചാണെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ ഇന്നത്തെ ഈ സമയത്ത് ചോദിച്ചു പോകുന്നുണ്ട്, ശ്രീനാരായണ ഗുരു ഈ അവതരിച്ചാലേ ഇവിടുത്തെ ഈ ജാതി ഇതൊക്കെ തീരുള്ളൂ എന്ന് ചോദിക്കുന്ന രീതിയിലുണ്ട്. അതൊക്കെ നടക്കുന്ന കാര്യമാണ്. ഇവിടെ ഈ കാണുന്ന ജാതി ഭ്രഷ്ടം, ഇത്തരത്തിലുള്ള സംസാരം, ഇപ്പം ഇതെല്ലാം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താ? അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഒരു പ്രസംഗം, പുഷ്പവതി എന്ന് പറഞ്ഞ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ഒരു ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള എനർജികളുണ്ട്. ആ എനർജിയെ പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരിക എന്നതാണ് എന്നാൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം.
ഇത് ഈർഷ്യതയാണ്, ഇത് സ്വയം ഈർഷ്യതയാണ്, ഇത് സ്വയമായിട്ടുള്ളൊരു ഈർഷ്യതയാണ്. താൻ ഈ ഈ പറയുന്ന സമുദായത്തിൽപ്പെട്ടവനാണ്, തനിക്ക് ഇന്നതൊക്കെ പാടുള്ളൂ.
ഉം.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ നിരവധി ഇങ്ങനെ ജാതി ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരുപാട് അവകാശങ്ങൾ നേടിയെടുത്ത നിരവധി നേതാക്കൾ പല പാർട്ടിയിലുമുണ്ട്.
ഉം.
ഇവരൊക്കെ തന്നെ വിവാഹം കഴിച്ചിരിക്കുന്ന ആരെന്നറിയാമോ? അവരുടെ ജാതിയിൽ കൂടിയവരെയാണ്, അവരുടെ ജാതിയേക്കാൾ കൂടിയവരെയാണ്. അതിലൂടെ അവരാരെ കൂടെയാ? മനസ്സുകൊണ്ടെങ്കിലും അവർ ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്ന ഇന്നവരെ ആടാ എന്ന് നിന്നെയൊക്കെ കാണിച്ചു തരണടാ എന്ന രീതിയിലാണ്. അതറിയാവോ ഗൗതമന്?
എന്തായാലും അടി തീർച്ചയായിട്ടും ചേട്ടൻ പറഞ്ഞു വരുന്നത് ഇതാണ്, വിനായകൻ്റെ ഈ രോക്ഷം, ആ ഒരു രോക്ഷത്തിൻ്റെ കാരണം, അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് മേൽജാതി അല്ലെങ്കിൽ സവർണതയുടെ നെറേറ്റീവ് മാത്രം പ്രചരിപ്പിക്കപ്പെടുകയും പ്രചരിക്കപ്പെടുകയും അവിടെ അധസ്ഥിത വിഭാഗത്തിന് അല്ലെങ്കിൽ എന്താണ് ജാതിയിൽ ജാതിയിൽ കുറഞ്ഞ ആളുടെ എക്സ്പ്രഷന്, ഭാവങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള വിലയും കൽപ്പിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ അതിനെ അടിച്ചമർത്തുമ്പോൾ ഉണ്ടാവുന്ന, മാറ്റി നിർത്തപ്പെടുമ്പോൾ ഉണ്ടാവുന്ന രോക്ഷമാണ് വിനായകന്റെ രോക്ഷം.
എനിക്ക് പേരെടുത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവർക്കൊരു ഈർഷ്യതയാണ്. അതെ, കുറച്ചെങ്കിലും കുറച്ചെങ്കിലും വിലയും വിലയും നൽകുന്നു. പിന്നെ മാറ്റി മാറ്റി നിർത്തുന്നു, മാറ്റി നിർത്തപ്പെടുമ്പോൾ
അത് പരിഗണിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും.